بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، الأربعين الأربعون النبوية ആണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ രണ്ടാമത്തെ ഹദീസാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചത്. അതിലെ ചില ഫായിദകൾ നമ്മൾ വായിച്ചിരുന്നു. ഇനി മൂന്നാമത്തെ ഹദീസ്, അത് ചെറിയ ഹദീസാണ്, നമ്മൾക്ക് ഏവർക്കും പരിചയമുള്ള കാര്യങ്ങളാണ്. അൽ ഹദീസു സാലിസു, മൂന്നാമത്തെ ഹദീസ്. عن أبي عبد الرحمن عبد الله بن عمر ابن ابن الخطاب رضي الله عنهما قال، أبو عبد الرحمن عبد الله ابن عمر بن الخطاب رضي الله عنهما، عمر رضي الله عنه عند مغن عبد الله، عبد الله بن عمر. അദ്ദേഹത്തിന്റെ കുനിയത്ത് എന്താണ്? അബു അബ്ദുറഹ്മാൻ. അബു വെച്ച് തുടങ്ങുന്ന അബു എന്ന് ചിലപ്പോൾ മക്കളുടെ പേര് വെക്കാം, അല്ലെങ്കിൽ മക്കളില്ലാത്തവർ വേറെ ഏതെങ്കിലും പേര് വെക്കാം. അതുപോലെ തന്നെ ചിലർ വേറെ ഏതെങ്കിലും കാര്യങ്ങളുടെ, ഇപ്പോൾ ഉദാഹരണത്തിന് അബുൽ യമൻ, അങ്ങനെ പേരുകൾ പലതും വെക്കാറുണ്ട്. എന്തായാലും അബു വെച്ചുകൊണ്ട് പറയുന്ന പേരുകൾക്ക് പറയുന്ന പേരെന്താണ്? കുനിയ. കുനിയ. അതെന്താണ്? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കുനിയത്ത് എന്തായിരുന്നു? അബു അബ്ദുറഹ്മാൻ. ഉമർ റളിയല്ലാഹുവിന്റെ കുനിയത്ത് എന്താണ്? അബു ഹഫ്സ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുനിയത്ത് എന്താണ്? ആ അബുൽ ഖാസിം. അബുൽ ഖാസിം. طيب, അബു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മകൻ അബ്ദുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, سمعت النبي صلى الله عليه وسلم يقول, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടു. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, ബുനിയൽ islam, islam അത് പണിയപ്പെട്ടിരിക്കുന്നു, അലാ ഖംസിൻ, അഞ്ച് കാര്യങ്ങളിന്മേൽ. അർബാൻ നബിയ അതിൻ്റെ കോപ്പി അവിടെ ഉണ്ട്, അവിടെ ഉള്ളിലുണ്ട്, ഞാൻ മറന്നാണ് എടുക്കാൻ. ആർക്കാണ് അത്യാവശ്യമുള്ള വെച്ചാൽ കൊടുക്കും, അവരത്യാവശ്യമായിട്ട് തന്നെ വന്ന് കാണണം. طيب, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, അഞ്ച് കാര്യങ്ങളിന്മേലാണ് islam അത് പടുത്ത് ഉയർത്തപ്പെട്ടിട്ടുള്ളത്, പണിതുയർത്തപ്പെട്ടിട്ടുള്ളത്. ഷഹാദത്തി അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്ന് ഷഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആർക്കൊക്കെയാണ് കോപ്പി വേണ്ടത്? കൈ വെക്ക്. അഞ്ച് കോപ്പിയാണ് നമ്മളിലുള്ളത്. ഷഹാദത്തി അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഷഹാദത്തിന്മേൽ, വഅന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, ഇത് രണ്ടും ഒന്നാണ്. ഷഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന ഈ ഷഹാദത്തിന്മേൽ. അപ്പോൾ ഇതെന്താണ്? ബുനിയൽ islam അലാ ഖംസിൻ, അഞ്ചിന്മേലാണ് പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത്. അഞ്ചെന്താണ്? അഞ്ച് തൂണുകൾ, അഞ്ച് തൂണുകൾ, പില്ലറുകൾ, islam ഇൻ്റെ പില്ലറുകൾ, അർക്കാനുൽ islam, islam ഇൻ്റെ റുക്നുകൾ, തൂണുകൾ, അത് അഞ്ചെണ്ണമാകുന്നു. ബുനിയൽ islam അലാ ഖംസിൻ ഷഹാദത്തി അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ലെന്നും മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണെന്നുമുള്ള ഷഹാദത്ത് അതിലൊന്നാണ്. വ ഇഖാമിസ് സ്വലാഹ്, നിസ്കാരം നിലനിർത്തൽ, അതാണ് അടുത്തത്. വ ഈതാഇസ് സകാ, സകാത്ത് കൊടുക്കൽ. വഹജ്ജ് വഹജ്ജിൽ ബൈത്ത്, കഅബയിൽ പോയി ഹജ്ജ് ചെയ്യൽ. വസൗമി റമദാൻ, റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കൽ. ഈ അഞ്ച് കാര്യങ്ങളുടെ മുകളിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്? islam അത് പടുത്തുയർത്തപ്പെട്ടിട്ടുള്ളത്. നമ്മൾ Abu Abdurrahman Abdullah bin Umar ibn al Khattab റളിയല്ലാഹു അൻഹുമാ, റളിയല്ലാഹു അൻഹുമാ, റളിയല്ലാഹു അൻഹു എന്നുള്ളിടത്ത് നമ്മളെന്താണ് പറഞ്ഞത്? റളിയല്ലാഹു അൻഹുമാ. എന്തുകൊണ്ടാണ്? സ്വഹാബിയും അദ്ദേഹത്തിൻ്റെ പിതാവും മുസ്ലിമാണ്, സ്വഹാബികളാണ്. അബ്ദുള്ളയും അദ്ദേഹത്തിൻ്റെ പിതാവ് ഉമറും റളിയല്ലാഹു അൻഹുമാ. ബുനിയൽ islam, islam അത് പടുത്തുയർത്തപ്പെട്ടിട്ടുള്ളത് അതെന്തിന്മേലാണ്? അത് അഞ്ച് കാര്യങ്ങളിന്മേലാണ്. അതായത് ഖംസു ദആഇം, ഖംസു ദആഇം, അഞ്ച് തൂണുകളിന്മേൽ.
തയ്യിബ്, ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ വായിക്കാം. ഹദീസ് ഇതാണ്. അൻ അബി അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹി ബിൻ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുമാ ഖാൽ, അബു അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹി ബിൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം റളിയല്ലാഹു അൻഹുമാ അദ്ദേഹം പറഞ്ഞു, സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, islam അത് പണിതുയർത്തപ്പെട്ടിട്ടുള്ളത് അഞ്ച് കാര്യങ്ങളിന്മേലാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്ന ഷഹാദത്തിന്മേൽ, വഇഖാമി സ്വലാ നിസ്കാരം നിലനിർത്തുന്നതിന്മേൽ, സകാത്ത് കൊടുക്കുന്നതിന്മേൽ, അതുപോലെ തന്നെ ഹജ്ജ് ചെയ്യുന്നതിന്മേൽ, അതുപോലെ റമദാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കുന്നതിന്മേൽ. ഈ ഹദീസ് റിവായത്ത് ചെയ്തിട്ടുള്ളത് ഇമാം ബുഖാരിയും മുസ്ലിമുമാണ്. ഇലാഹുന വല്ലാഹു തആല അഅലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.